സമാധാന നീക്കങ്ങൾക്കിടെ ഗസയിൽ വീണ്ടും ഇസ്രായേലിന്റെ കൂട്ടക്കൊല. സ്വന്തം വീടുകളിലേക്ക് മടങ്ങാൻ ശ്രമിച്ച ഒൻപത് ഫലസ്തീനികളെയാണ് ഇസ്രായേൽ സേന വെടിവെച്ചു കൊന്നത്. ഗസയിൽ നിന്ന് മുപ്പത്തെട്ട് മൃതദേഹങ്ങളും കണ്ടെടുത്തു. ഗസയിൽ അവശേഷിക്കുന്ന ബന്ദികളുടെ മൃതദേഹം കണ്ടെത്തുന്നത് എളുപ്പമല്ലെന്ന് റെഡ് ക്രോസ് അറിയിച്ചു. എന്നാൽ ബന്ദികളുടെ മുഴുവൻ മൃതദേഹങ്ങളും ഹമാസ് കൈമാറണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടു. ഗസയിലേക്ക് കൂടുതൽ ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കുന്നതിനും ഇസ്രായേലിന്റെ വിലക്കുള്ളതായി യു എൻ ഏജൻസികൾ അറിയിച്ചു. എം സി എ നാസർ ചേരുന്നുണ്ട്. നാസർ, സമാധാനമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ട്രംപ് പറയുമ്പോഴും നമ്മൾ ആശങ്കപ്പെട്ടിരുന്നു എന്ത് സമാധാനമാണ് എന്നതിനെക്കുറിച്ച്. ചർച്ചകളെല്ലാം കഴിയുന്നു, ആദ്യഘട്ടം എന്നോണം ഈ രീതിയിൽ വെടിനിർത്തൽ നടപ്പിലാക്കി എന്ന് പറയുമ്പോഴാണ് സമാധാനമില്ലാതെ വീണ്ടും കൊലയിലേക്ക് ഇസ്രായേൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും ഒൻപത് പേരെ കൊന്നിരിക്കുന്നു എന്നുള്ളതാണ് ഗസയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും അവസാനമായി സംഭവിക്കുന്ന കാര്യങ്ങളുടെ വിശദാംശങ്ങൾ കൂടി.
തന്നെ ഏറ്റവും പുതിയ രണ്ട് അപ്ഡേറ്റ്സുകളുണ്ട്. അതിലൊന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അല്പം മുമ്പ് സാമൂഹ്യ മാധ്യമത്തിലൂടെ പങ്കുവച്ച ഒരു പ്രതികരണമാണ്. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനമാണ് ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. കാരണം രണ്ട് കൂട്ടരും, ഹമാസും അതോടൊപ്പം തന്നെ ഇസ്രായേലും ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുന്നൊരു സാഹചര്യത്തിൽ ഈ ആദ്യഘട്ട വെടിനിർത്തൽ കരാർ പോലും പ്രയോഗവൽക്കരണത്തിൽ വരാൻ ഒരുപക്ഷെ ചില പ്രതിസന്ധികൾ രൂപപ്പെടുമെന്ന് മധ്യസ്ഥ രാജ്യങ്ങൾ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ച ഇപ്പോൾ തന്നെ ആരംഭിച്ചതായിട്ട് ട്രംപിന്റെ ഒരു പ്രഖ്യാപനം വരുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു അപ്ഡേറ്റ്സ് എന്നത് ഹമാസിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഇന്ന് രാത്രി തന്നെ ബന്ദികളുടെ മൃതദേഹങ്ങൾ പരമാവധി കൈമാറുമെന്ന ഔദ്യോഗികമായിട്ടുള്ള ഒരു വിശദീകരണം ഹമാസിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നു. ഈ രണ്ട് പ്രശ്നങ്ങളായിരുന്നു ഒരുപക്ഷെ ഈ വെടിനിർത്തൽ കരാറിന് തിരിച്ചടിയായി ഇന്ന് രാവിലെ മുതൽ മാറിക്കൊണ്ടിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നിത്യവും അറുന്നൂറ് ട്രക്കുകൾ വീതം ഗസയിലേക്ക് അനുവദിക്കണമെന്നായിരുന്നു ഈ പിന്നെ വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തിൽ വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ ഇന്ന് ഇസ്രായേൽ വെറും മുന്നൂറ് ട്രക്കുകൾ മാത്രമേ അനുവദിക്കാൻ സാധിക്കൂ എന്ന ഒരു തീരുമാനം കൈക്കൊണ്ടത്. മാത്രമല്ല, റഫ അതിർത്തി അടയ്ക്കുന്നതായിട്ടുള്ള ഒരു പ്രഖ്യാപനവും വന്നു. ഇത് സ്വാഭാവികമായിട്ടും വെടിനിർത്തലിന്റെ ആദ്യഘട്ടം തന്നെ തിരിച്ചടിയിലേക്ക് പോകുമെന്ന് മധ്യസ്ഥ രാജ്യങ്ങൾ തുർക്കിയും ഈജിപ്തും ഖത്തറും അമേരിക്കൻ നേതൃത്വത്തെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ട്രംപ് തന്നെ ഇപ്പോൾ നേരിട്ട് ഇടപെട്ടുകൊണ്ട് രണ്ടാം ഘട്ട ചർച്ചയിലേക്ക് പോവുകയാണെന്ന ഒരു വിശദീകരണം ട്രംപ് നൽകുന്നത്. അതോടൊപ്പം തന്നെയാണ് ഹമാസ് ഇന്ന് രാത്രി തന്നെ ഈ ബന്ദികളുടേതായിട്ടുള്ള ബാക്കി മൃതദേഹങ്ങൾ, ഇരുപത്തെട്ട് ബന്ദികളുടെ മൃതദേഹങ്ങളിൽ നാലെണ്ണം ഇന്നലെ കൈമാറിയിട്ടുണ്ട്. ഇന്നിപ്പോൾ എത്ര മൃതദേഹങ്ങൾ കൈമാറുമെന്ന കാര്യം വ്യക്തമല്ല. ചില പ്രായോഗികമായ തടസ്സങ്ങൾ ഉണ്ടെന്ന് റെഡ് ക്രസന്റും റെഡ് ക്രോസും അറിയിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും പരമാവധി മൃതദേഹങ്ങൾ കൈമാറിക്കൊണ്ട് തന്നെ ഈ പ്രതിസന്ധിക്ക് അയവ് വരുത്താനുള്ള തിരട്ട നീക്കങ്ങൾ നീക്കങ്ങളിലാണ് ഹമാസും അതോടൊപ്പം തന്നെ മധ്യസ്ഥ രാജ്യങ്ങളും. പക്ഷേ നേരത്തെ ധന്യ സൂചിപ്പിച്ചതുപോലെ ഇന്ന് പകൽ ഒമ്പത് ഫലസ്തീനുകൾ കൂടി കൊല്ലപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇത് തങ്ങളുടെ ആത്മരക്ഷാർത്ഥമുള്ള ഒരു നീക്കം എന്ന നിലക്കാണ് ഇസ്രായേൽ വിശദീകരിക്കുന്നതെങ്കിലും ഈ വടക്കൻ ഗസയിലേക്കും മറ്റും തിരിച്ചു വരുന്ന വളരെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെയാണ് ഇങ്ങനെ വെടിവെച്ച് കൊന്നിരിക്കുന്നത്. രണ്ട് ഖാൻ യൂനിസ് ഉൾപ്പെടെ രണ്ട് ഇടങ്ങളിലുണ്ടായിട്ടുള്ള വെടിവെപ്പിലാണ് ഒമ്പത് ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഒരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നാൽപ്പത്തി മൂന്ന് മൃതദേഹങ്ങൾ കൂടി ഇന്ന് കണ്ടെടുത്തതായിട്ട് ഔദ്യോഗികമായി തന്നെ ഈ ആരോഗ്യ വകുപ്പ് മന്ത്രാലയം ഗസ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സ്ഥിതിഗതികൾ പുറമേക്ക് പ്രത്യക്ഷത്തിൽ ഈ ആശങ്കകളൊക്കെ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ പോലും കുറെ കൂടി ശക്തമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുകയും അങ്ങനെ ഒരു പൂർണ്ണമായിട്ടുള്ള യുദ്ധവിരാമത്തിലേക്ക് ഇത് നീങ്ങണം എന്നൊരു അഭിലാഷം പൊതുവെ തന്നെ ലോകരാജ്യങ്ങൾക്കിടയിലും മറ്റും രൂപപ്പെട്ടിട്ടുണ്ട്. കെയ്റോയിൽ സമാപിച്ച ഇരുപത് രാജ്യങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുത്ത വെടിനിർത്തൽ കരാറിലും അതേ വികാരവും അതേ സന്ദേശവും തന്നെയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഗസയിലെ സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പുനർനിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പ്രധാനമാണ്. അതോടൊപ്പം തന്നെ യുദ്ധാനന്തര ഗസയുടെ ഭാവി എന്തായിരിക്കണം എന്നത് സംബന്ധിച്ച തിരക്കിട്ട കൂടിയാലോചനകളും തുടരുന്നുണ്ട്.
യെസ്
എന്തായാലും ഹമാസിനെ പിന്നെ നിർവീര്യമാക്കുക അല്ലെങ്കിൽ ഹമാസിനെ പൂർണ്ണം
യെസ് ആ ആലോചനകൾ എങ്ങനെ നടക്കുന്നു എന്നുള്ളതാണ് നമുക്കറിയാം. സൂചിപ്പിച്ചതുപോലെ ഹമാസിനെ നിർവീര്യമാക്കുക, നിരായുധരാക്കുക, അതിനപ്പുറത്തേക്ക് നശിപ്പിക്കുക, അതിനുശേഷം ഗസയുടെ പദ്ധതി അത് നേരത്തെ ട്രംപ് പറഞ്ഞതുപോലെ തന്നെയായിരിക്കുമോ കാര്യങ്ങൾ മുന്നോട്ട് പോകുക എന്നതെല്ലാം അറിയേണ്ടതുണ്ട്. അതുകൂടിയാകുമ്പോൾ ഇസ്രയേൽ എങ്ങനെ നീങ്ങും എന്നതുകൂടി അറിയണം. ഇസ്രയേലിനകത്ത് എന്ത് സംഭവിക്കും എന്നതുകൂടി ഉള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതാണ്. കഴിഞ്ഞ ദിവസം വലിയ പ്രതിഷേധമൊക്കെ ഇസ്രായേലിൽ തന്നെ ട്രംപ് സംസാരിക്കുമ്പോൾ ഉയർന്ന ഒരു സാഹചര്യത്തിൽ കൂടി.
ഇതിന് തീർച്ചയായിട്ടും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നിപ്പം തീവ്ര വലതുപക്ഷ മന്ത്രിമാരായിട്ടുള്ള ബെൻഗവറും അതോടൊപ്പം തന്നെ സ്മോട്രിക്കും കുറെ കൂടി പ്രകോപന പ്രകോപനപരമായിട്ടുള്ള പ്രതികരണങ്ങളും പ്രസ്താവനകളുമാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ബന്ദികളുടെ മൃതദേഹങ്ങൾ ലഭ്യമായിട്ടില്ലെങ്കിൽ കരാർ പിന്നെ അപ്രസക്തമായി എന്ന് നമ്മൾ കരുതുകയും ആ നിലയ്ക്ക് ഗസക്ക് നേരെ വീണ്ടും ആക്രമണം നടത്തിക്കൊണ്ട് ഹമാസിനെ പാഠം പഠിപ്പിക്കണം. കാരണം ഹമാസിനെ ഒട്ടും നമുക്ക് പിന്നെ നിരായുധീകരിക്കാൻ ഇനിയും സാധിച്ചിട്ടില്ല. ആ പിന്നെ ലക്ഷ്യം നിറവേറാൻ ഇസ്രായേൽ മുന്നോട്ട് പോകണമെന്ന വളരെ പ്രകോപനപരമായിട്ടുള്ള പ്രതികരണങ്ങളാണ് സ്മോട്രിക്കും അതോടൊപ്പം തന്നെ ബെൻഗവറും നടത്തിയത്. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ളൊരു സാഹചര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റിനെ മറികടന്നുകൊണ്ട് ഏതെങ്കിലും അർത്ഥത്തിലുള്ള പ്രസ്താവനകൾ ഇന്ന് ഉണ്ടായിട്ടില്ല. മാത്രമല്ല, നാളെ അദ്ദേഹം പിന്നെ അഴിമതിയുമായി ബന്ധപ്പെട്ട ആ ഒരു കുറ്റവിചാരണയുടെ ഭാഗമായിട്ട് കോടതിയിൽ ഹാജരാകാൻ പോകുന്ന ഒരു ദിവസം കൂടിയാണ്. അതുകൊണ്ട് വലിയ സമ്മർദ്ദത്തിലാണ് നെതന്യാഹു നിലനിൽക്കുന്നത്. കാരണം ഇന്നലെ ട്രംപ് അദ്ദേഹത്തിന് മാപ്പ് നൽകണമെന്ന് ഇസ്രായേൽ പ്രസിഡന്റിനോട് തന്റെ പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇതുപോലും ഇസ്രായേൽ പൊതുസമൂഹം നിരാകരിക്കുകയാണ് ചെയ്തത്. കാരണം വലിയ തോതിലുള്ള വഞ്ചനയും അഴിമതിയും നടത്തിയ ഒരു നേതാവിനെ ആഭ്യന്തരമായിട്ടുള്ള കാര്യങ്ങളിൽ മറ്റൊരു രാഷ്ട്രത്തിന്റെ നേതാവ്, അവർ എത്ര തന്നെ ഇസ്രായേലുമായി ചേർന്ന് നിൽക്കുന്ന രാജ്യമാണെങ്കിലും ട്രംപ് അത്തരമൊരു പ്രസ്താവന നടത്തുന്നത് നടത്തിയത് ഒട്ടും ശരിയായിട്ടില്ല എന്ന പ്രതികരണമാണ് ഇസ്രായേലി പൊതുസമൂഹം നടത്തുന്നതും പ്രതിപക്ഷ നേതൃത്വവും അതേ നിലപാട് തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്.